ഹൈബ്രിഡ് ആഡ് ഓൺ കോഴ്സുകൾ നമ്മുടെ ഇന്ത്യയിൽ പ്രചാരമായിട്ട് അധികം നാളായിട്ടില്ല. അതായത് ഏകദേശം ഒരു അഞ്ചാറ് വർഷമായതേ ഉള്ളൂ ഹൈബ്രിഡ് ആഡ് ഓൺ കോഴ്സുകൾ പ്രചാരമായിട്ട്. എന്നാൽ നമ്മൾ ചിന്തിക്കും, ആ കേരളത്തിനകത്ത് ആയിട്ടില്ല, അല്ലെങ്കിൽ കേരളത്തിനകത്ത് റീസെന്റ് ആയിട്ടാണ് ആയത്, കുറെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നു തുടങ്ങിയത്. പക്ഷേ ഇത് പ്രചാരമായി തുടങ്ങിയ ആ ടൈമിൽ തന്നെ കേരളത്തിനകത്ത് ഒരു ക്യാമ്പസിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരത്തിലുള്ള കോഴ്സുകൾ വരികയും കുട്ടികൾ വന്ന് പഠിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ആ ക്യാമ്പസിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. Indira Gandhi group of institutions, Ernakulam. Indira Gandhi ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോ പറഞ്ഞത് തന്നെയാണ്, ആ ഹൈബ്രിഡ് ആഡ് ഓൺ കോഴ്സുകൾ തന്നെ. അതേപോലെ തന്നെ ഏകദേശം പതിമൂന്നോളം ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് പതിമൂന്നോളം വ്യത്യസ്തമായ ബ്രാഞ്ചസ്. അത് എഞ്ചിനീയറിംഗ് ഉണ്ട്, ഡിഗ്രി ഉണ്ട്, മെഡിക്കൽ റിലേറ്റഡ് ഉണ്ട്, ഡിപ്ലോമ റിലേറ്റഡ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള, അത് പി ജി ഉണ്ട്, യു ജി ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഏകദേശം പതിമൂന്നോളം ഡിപ്പാർട്ട്മെന്റ്സ് വരുന്നുണ്ട്, അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് കോളേജ് വരുന്നുണ്ട്. അതിന്റെ ഒരു ഒരു മൊത്തത്തിലുള്ള ഒരു ആകമാനം എന്താ അതിനെല്ലാം കൂടെ നമ്മൾ പറയുന്നതാണ് ഇന്ദിരാഗാന്ധി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന്. കേരളത്തിനകത്ത് പൊതുവേ ഞാൻ അങ്ങനെ ഒരുപാട് കോളേജസ് പ്രൊമോട്ട് ചെയ്യാറില്ലായിരുന്നു. എന്നാൽ കേരളത്തിനകത്ത് ചെയ്ത് തുടങ്ങിയ ടൈം തൊട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ക്യാമ്പസ് മാത്രമേ മാക്സിമം പ്രൊമോട്ട് ചെയ്യാറുള്ളൂ. അതിന് കുറെ കാരണങ്ങളുണ്ട്. അതായത് നമ്മളൊരു കുട്ടിയെ വിട്ട് കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കംപ്ലൈൻസ് കേട്ടിട്ടില്ല, അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ പഠിച്ച് പാസ്സായിട്ടിറങ്ങുന്നവർക്ക് സർട്ടിഫിക്കേഷൻ വാല്യൂസ് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യങ്ങൾ, അവർക്കൊരു placement കിട്ടുന്നുണ്ട്. ഇന്ത്യ കേരളത്തിനകത്ത് എങ്ങനെ ഇത്ര placement കൊടുക്കാൻ പറ്റുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പിന്നെ അവരുടെ ആ ഒരു ടൈപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം. അതായത് ഇന്ത്യക്ക് വെളിയിലുള്ള ഇന്റർനാഷണൽ ലെവലുള്ള കമ്പനീസുമായിട്ടുള്ള ടൈപ്പും എയർപോർട്ട് അതേപോലെ സീപോർട്ടുമായിട്ടൊക്കെയുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ബന്ധങ്ങളൊക്കെ കാരണം logistics, aviation, B C A കോഴ്സുകൾ, അങ്ങനെയുള്ള കോഴ്സുകൾ, പിന്നെ C S related, I T related കോഴ്സുകളും, അങ്ങനെ എല്ലാത്തിനും ഒരു placement കൊടുക്കാൻ ഇന്ദിരാഗാന്ധിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷം അവര് പുതിയതായിട്ടുള്ള ഒരു കോഴ്സ് കൂടെ ഇറക്കിയിട്ടുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിൽ തന്നെ എങ്ങും ഇതുവരെ ഇറക്കി കണ്ടിട്ടില്ല. അതായത് sports training, fitness fitness training, അതിനൊക്കെ ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു ആഡ് ഓൺ കോഴ്സ് പോലെ ബി എയുടെയും ബി ബി എയുടെയും ബി കോമിന്റെ ഒക്കെ കൂടെ ആഡ് ഓൺ കോഴ്സ് പോലൊരു കോഴ്സ്. അതായത് ഇന്ത്യക്ക് വെളിയിലോട്ട് ഗൾഫ് കൺട്രീസ്, യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഫിറ്റ്നസ് ട്രെയിനിങ്, സ്പോർട്സ് മാനേജ്മെന്റ്, അത് അതിനകത്തൊന്ന് അതിനകത്തൊക്കെ നല്ല ജോലി സാധ്യതയുണ്ട്. മീൻസ് അത് തന്നെ ഇഷ്ടമുള്ളവരെ പ്രൊമോട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അങ്ങനെ അവിടുത്തെ ഒരു സർട്ടിഫിക്കേഷൻ കൊണ്ട് കിട്ടി കഴിഞ്ഞാൽ പേഴ്സണൽ ട്രെയിനിങ്, ഫിറ്റ്നസ് ട്രെയിനിങ് ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു കരിയർ പ്രൊഫഷനാണ്. അതിനെയൊന്നും നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ആരും പ്രൊമോട്ട് ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഈ തവണ അവര് ഇത് ഇറക്കിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതും നല്ലൊരു റിസൾട്ടിലോട്ട് തന്നെ വരും. അതായത് സ്പോർട്സ് റിലേറ്റഡോ അല്ലെങ്കിൽ അതാണ് ഞങ്ങളുടെ ഭാവി, അല്ലെങ്കിൽ ഫിറ്റ്നസ് ആണ് ഞങ്ങളുടെ ഭാവി, ജിം റിലേറ്റഡ് ഒക്കെ പോകുന്നത് തന്നെയാണ് നമ്മുടെ ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രിയോടൊപ്പം നിങ്ങൾക്ക് ആ കോഴ്സ് പഠിക്കാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. അത് ബാംഗ്ലൂർ പോലും ഒരു ക്യാമ്പസിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്നില്ല. ഒന്ന് രണ്ട് ക്യാമ്പസുകളൊക്കെ ജസ്റ്റ് കൊടുക്കുന്നുണ്ട് എങ്കിലും ഇത്രയും ഒരു കൊളാബറേറ്റഡ് ആയിട്ടും ഇത്രയും നല്ല രീതിയിലൊക്കെ ആ കോഴ്സൊക്കെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്ന സൗത്ത് ഇന്ത്യ തന്നെ നല്ലൊരു ഓപ്ഷനായിട്ട് ഇത് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു നൂറ് ശതമാനം എനിക്ക് ഗ്യാരണ്ടി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നോക്കുന്ന കുട്ടികൾക്ക് അഡ്മിഷൻസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ മറ്റ് കോഴ്സുകൾ, ഞാൻ ബി സി എയുടെ തന്നെ കൊടുക്കുന്ന സർട്ടിഫിക്കേഷൻസ് ആണെങ്കിലും ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻസ് ആണ്. അതായത് ഗൂഗിളിന്റെയും അതേപോലെ തന്നെ ആമസോണിന്റെ ഒക്കെ സർട്ടിഫിക്കേഷൻസ് അവർ മൈക്രോസോഫ്റ്റിന്റെ ഒക്കെ സർട്ടിഫിക്കേഷൻസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ A C means S C C അല്ല, ഏവിയേഷൻ ഫീൽഡിലും മീൻസ് നല്ലൊരു സർട്ടിഫിക്കേഷൻ തന്നെയാണ് അവർ കൊടുക്കുന്നത്. സർട്ടിഫിക്കേഷനേക്കാൾ ഉപരി അവരൊരു നല്ലൊരു സ്റ്റാർട്ടിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ ഏവിയേഷൻ പ്ലസ് ലോജിസ്റ്റിക്സും ഒക്കെ പഠിക്കാൻ പറ്റും. അഡോൺ കോഴ്സ് നമുക്ക് സ്വിച്ച് ചെയ്തിപ്പം നമുക്ക് എ ഐ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓപ്ഷൻസ് കേരളത്തിനകത്ത് യൂണിവേഴ്സിറ്റികളിൽ സയൻസ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ബി സി എ പഠിക്കാൻ പറ്റുള്ളൂ. ഈവൻ ബി ബി എയുടെ കൂടെ വേണമെങ്കിലും ഈ ആഡ് ഓൺ കോഴ്സുകൾ പഠിക്കത്തക്ക അവർ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് വരുന്ന കുട്ടികൾ ആഗ്രഹിക്കുന്ന എന്താണോ അതെങ്ങനെങ്കിലും സാഹചര്യം വെച്ചിട്ട് നോക്കിയിട്ട് അവർക്ക് എങ്ങനെങ്കിലും അത് അഫോർഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് മീൻസ് ഇന്ദിരാഗാന്ധി എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. അതേപോലെ തന്നെ ഏകദേശം ഒരു അമ്പത് വർഷത്തോളമായിട്ട് ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു കോളേജാണ്. കഴിഞ്ഞ റീസെന്റ് ആയിട്ടാണ് ഇത്രയും മീൻസ് വൈഡായിട്ട് വന്നതെങ്കിലും, അതായത് കഴിഞ്ഞ ഒരു ആറേഴ് വർഷമായിട്ടാണ് ഇത്രയും വൈഡായിട്ട് വന്നതെങ്കിലും അമ്പത് വർഷമായിട്ട് ആ നാട് എറണാകുളം ബേസ് ചെയ്തിട്ട് ഒരുപാട് കുട്ടികളെ പഠിച്ചിറങ്ങിയ ഒരു ക്യാമ്പസ് തന്നെയാണ്. പിന്നെ കേരളത്തിനകത്തെ കഴിഞ്ഞൊരു മൂന്നാല് വർഷത്തെ ഡിഗ്രിയുടെ ഒരു ഒരു നിലവാരം നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ കോളേജുകളും, അതായത് പേരെടുത്ത്, ഞാൻ ഒരു കോളേജിന്റെ പേരെടുത്ത് പറയുന്നില്ല, പേരെടുത്ത് നല്ല ഡൊണേഷൻ സഹിതം ബി കോമിന് ബി ബി ഒക്കെ സീറ്റ് വാങ്ങിച്ചിട്ടുന്ന കോളേജുകൾ ഇന്ന് കുട്ടികളെ തേടി നടക്കുകയാണ്. കാര്യം കുട്ടികൾ ഒന്നെങ്കിൽ ഇവിടെ ഇല്ല, അതല്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിൽ പോയി പഠിക്കുന്നു, ഉം അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിൽ പോകുന്നു, അല്ലെങ്കിൽ ബാംഗ്ലൂർ പോകുന്നു. ഇതാണ് കുട്ടികളുടെ ഒരു അവസ്ഥ. അതായത് അവർക്ക് ബെറ്റർ ഓപ്പർച്യൂണിറ്റി നോക്കിയിട്ട് അവർ പോകുന്നു. പക്ഷെ ആ ടൈമിലും ഈ ഒരു ക്യാമ്പസ് ഫില്ലാണ്. അതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. കാര്യം കുട്ടികൾക്ക് വേണ്ടതെന്തോ അത് ഇവിടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ഇവിടെ വരും. ഓക്കെ, സോ ആ ഒരു ആംഗിൾ ചിന്തിക്കുമ്പോൾ ഈ കോളേജ് ഫ്യൂച്ചറിസ്റ്റിക് ആണെന്ന് നമ്മൾ പറയേണ്ടി വരും. ഓക്കെ, ഇപ്പൊ പല കോളേജുകളും നമ്മുടെ ഇപ്പം പത്തനംതിട്ട ബേസ് ചെയ്ത് അല്ലെങ്കിൽ കോട്ടയം ബേസ് ചെയ്ത് കൊല്ലം ബേസ് ചെയ്തിട്ടുള്ള പല കോളേജുകളും, പേരുള്ള പല കോളേജുകളും ആളില്ലാത്തത് കൊണ്ട് ആഡ് ഓൺ കോഴ്സുകൾ ഇപ്പോൾ നിലവിൽ ആഡ് ചെയ്ത് മാർക്കറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു സൂചനയായിട്ട് വേണേൽ പറയാം. പക്ഷെ അതൊന്നും ഒരു പ്രോപ്പർ എക്സ്പീരിയൻസിലോ ഒന്നും അല്ല, അവർക്ക് ജസ്റ്റ് ആളെ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു മൂന്നാല് വർഷം കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് അതിനകത്ത് റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇന്ദിരാഗാന്ധിയിൽ അങ്ങനെ ഇതില്ല, റിസൾട്ട് ഓൾറെഡി ഉണ്ടാക്കിയ ഒരു ക്യാമ്പസ് ആണ്. അതായത് ഈ കുട്ടികളുടെ എക്സാം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാ സീറ്റ്സും ഫില്ലാവും. Especially B C A I B B A കോഴ്സുകളിലൊക്കെ seat ആദ്യം തന്നെ ഫില്ലാവും. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഓഫ് കോഴ്സ് ഉണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല, അത്രയ്ക്ക് വെറൈറ്റി ഓഫ് കോഴ്സസ് ഉണ്ട്. അത് നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ അത് ഷോ ചെയ്യും. അതായത് നമ്മുടെ ഫുഡ് ടെക്നോളജിയുടെ കോഴ്സ് ഉണ്ട്, ബി എയുടെ തന്നെ പല വെറൈറ്റി ഇത് വരുന്നുണ്ട്, എക്കണോമിക്സിന്റെ കൂടെ തന്നെ ആഡ് ഓൺ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ B A English plus journalism അങ്ങനത്തെ ഒരു ഓപ്ഷൻ, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ഔട്ട്സൈഡ് യൂണിവേഴ്സിറ്റികളിൽ മാത്രം വരുന്ന കോഴ്സുകളാണ്, അതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിനീയറിംഗിന്റെ വെറൈറ്റി കൊടുക്കുന്നുണ്ട്, ഡിപ്ലോമ പോളി കൊടുക്കുന്നുണ്ട്, ഡിപ്ലോമ മെഡിക്കൽ ഡിപ്ലോമ കൊടുക്കുന്നുണ്ട്. അതായത് മീൻസ് എം എൽ ടിയുടെ ആണെങ്കിലും എം ഐ ടിയുടെ ആണെങ്കിലും ഒക്കെ ഡിപ്ലോമ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫാർമസി, ഫാർമസിയിൽ കേരളത്തിലെ തന്നെ ടോപ്പായിട്ടുള്ള ഒരു ഒരു പ്രൈവറ്റ് ക്യാമ്പസ് ആയിട്ട് വരെ ഇന്ദിരാഗാന്ധി പറയേണ്ടി വരും. ഫാർമസിക്കായിട്ട് മാത്രം പ്രത്യേക ക്ലാസ്സും പ്രത്യേക ബ്ലോക്കും അതേപോലെ തന്നെ ഏരിയാസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഒരു നമ്പർ വൺ ഓപ്ഷൻ ആയിട്ട് തന്നെ ഫാർമസിയിൽ പറയുന്നുണ്ട് ഈ ഒരു ക്യാമ്പസ്. പിന്നെ ബി ഡി എസ് ഉണ്ട്, അതേപോലെ തന്നെ ഇപ്പൊ നേഴ്സിംഗിന്റെ ഒരു ഓപ്ഷനൂടെ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള, അതായത് നമുക്കൊരു ഇപ്പം മാർക്കറ്റുള്ള അല്ലെങ്കിൽ ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന എന്താണോ ആ കോഴ്സുകളെല്ലാം ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട്. ഇനി അലൈന്റെ കുറച്ചുകൂടെ ഒക്കെ ഉടനെ വരുമെന്നൊക്കെ പറയുന്നു. അപ്പൊ ആ ഒരു ആംഗിളിൽ കൂടി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം ദൂരമില്ലാതെ നമ്മുടെ സ്വപ്നങ്ങള് വലിയ ദൂരമില്ലാത്ത രീതിയിൽ എത്തിപ്പെടുത്താൻ പറ്റുന്ന ഒരു ഒരു നല്ല മനോഹരമായ പ്രകൃതിയോട് ഇണങ്ങി നമുക്ക് നല്ലൊരു അന്തരീക്ഷം തരുന്ന ഒരു ക്യാമ്പസ് തന്നെയാണ് Indira Gandhi group of institution. ഇന്ദിരാഗാന്ധിയെ പറ്റി പറയുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും. കാര്യം ഒരുപാട് കുട്ടികൾ, നമ്മുടെ പഠിച്ചിറങ്ങിയ കുട്ടികൾ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇന്ദിരാഗാന്ധി അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് മീൻസ് നിങ്ങൾക്ക് അഡ്മിഷൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് എന്തൊക്കെ ചെയ്യണം, അവിടെ നമ്മൾ പ്ലേസ്മെന്റ്സിന് ആവശ്യപ്പെട്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. പക്ഷെ അത് ഇൻഡിവിജ്വലി നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ അഡ്മിഷൻ പ്രൊസീജിയറിനോടൊപ്പം തന്നെ അതെല്ലാം ഞാൻ പറഞ്ഞു തരും. ഒരു കാര്യം ഞാൻ വിട്ടുപോയി, ലോ കോളേജ് ഉണ്ട് കേട്ടോ. ഉം. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ എല്ലാ ഏരിയയും കവർ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ കോളേജിൽ, അതായത് ഇന്ദിരാഗാന്ധി കോളേജിൽ ഒരു അംഗമാകാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം വിളിച്ചോളൂ. ഞാൻ അത്ര സന്തോഷത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. കാര്യം നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു സന്തോഷമുണ്ടല്ലോ, അതേ സന്തോഷത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. ഹൺഡ്രഡ് പെർസെന്റേജ് നിങ്ങൾക്ക് placement ഗ്യാരണ്ടി ഉണ്ടാവും. നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. സർട്ടിഫിക്കേഷന്റെ കേസിലാണെങ്കിലും എക്സ്പീരിയൻസിന്റെ കേസിലാണെങ്കിലും ഇനി സേഫ്റ്റിയുടെ കേസിലാണെങ്കിലും എന്താണെങ്കിലും ധൈര്യമായിട്ട് കേരളത്തിനകത്ത് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പായിട്ടുള്ള ഉന്നത നിലവാരമുള്ള ഒരു ക്യാമ്പസ് തന്നെയാണ് Indira Gandhi group of institutions. So അഡ്മിഷൻസിലാണെങ്കിലും മറ്റെന്ത് എൻക്വയറി ആണെങ്കിലും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലോ സോഷ്യൽ പ്ലാറ്റ്ഫോമിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ പോലും റിപ്ലൈ തരുന്നതാണ്.
ഇതേപോലെ മറ്റെന്തെങ്കിലും കേ- കേരളത്തിൽ വേറെ ഏതെങ്കിലും കോളേജ് പ്രൊമോട്ട് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെ ഒരു കോളേജും എന്തെങ്കിലുമൊക്കെ ഇത് അത്ര താല്പര്യത്തോട് വരുവാണെങ്കിൽ മാത്രമേ ചെയ്യാറുള്ളൂ. വേറൊരു കോളേജും ചെയ്യാറില്ല. ഇനി വേറെ എന്തെങ്കിലും ഇൻസൈഡ് കേരള, ഔട്ട്സൈഡ് കേരള കോളേജിനെ പറ്റിയോ കോഴ്സിനെ പറ്റിയോ അറിയണമെങ്കിൽ കൂടി നിങ്ങൾ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ അവരിലോട്ട് ഒന്ന് ഷെയർ ചെയ്തോളുക. ഓക്കെ, സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.